ഞാൻ Ponmala പഞ്ചായത്തിലെ ഒരു ഭിന്നശേഷി കുട്ടിയുടെ രക്ഷിതാവാണ്. ഏറ്റവും താഴെ തട്ടിൽ ദുരിതമനുഭവിക്കുന്നവരാണ് ഭിന്നശേഷിക്കാർ എന്ന് എല്ലാവർക്കും അറിയാലോ. 2010 മുതൽ Ponmala പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. 2017-ൽ Ponmala ഒരു ബഡ്സ് സ്കൂൾ നിലവിൽ വന്നു. അതിൻ്റെ ഒരു ഭാഗം കൂടിയായി ഞാൻ ഇന്ന് വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഭരണസമിതി വന്ന അന്നു മുതൽ നമ്മൾ ഓരോ ആവശ്യങ്ങളുമായി ചെല്ലുമ്പോഴും അവരിൽ നിന്നും നമുക്ക് വളരെ മോശമായ സമീപനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലാ മിഷനിൽ നിന്നും 12.5 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചിട്ട് 8 വർഷമായി. അതിൻ്റെ ഒരു ചെറിയ ഭാഗം പോലും ചെലവഴിക്കാൻ അവർ തയ്യാറാവുന്നില്ല. ഒരു തെറാപ്പി സെൻറ്ററിന് വേണ്ടി നമ്മൾ മുഖ്യമന്ത്രി വരെ കാണേണ്ടി വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെറാപ്പി സെൻറ്റർ തുടങ്ങി. ആ ഒരു വൈരാഗ്യമൊക്കെ വെച്ച് ബഡ്സ് സ്കൂൾ തുടങ്ങിയ സമയത്ത് തന്നെ കഴിഞ്ഞ ഭരണസമിതി എല്ലാവരും ഒത്തൊരുമിച്ച് അതിനോടടുത്ത് നമുക്കൊരു കട അനുവദിച്ച് തന്നിരുന്നു. അവർ അന്ന് നമ്മളെ നിർബന്ധിച്ചാണ് ആ കട ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചത്. അങ്ങനെ 2018-ൽ ഞങ്ങൾ ആ കട ഉദ്ഘാടനം ചെയ്തു. നല്ല രീതിയിൽ ആയിരുന്നു അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഭരണസമിതി വന്ന അന്നു മുതൽ ഞങ്ങളെ അങ്ങേയറ്റം ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതി ഞങ്ങൾക്ക് തന്നത് യാതൊരു ഉപാധികളും വെക്കാതെയായിരുന്നു. ഓരോ വർഷവും പുതുക്കി നൽകാറാണ് പതിവ്. എന്നാൽ ഈ ഭരണസമിതി വന്നപ്പോൾ അത് പൊതുലേലത്തിൽ വെക്കുകയും ഞങ്ങളെ അതിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ കോടതി വരെ പോയി. കോടതിയിൽ നിന്നും സ്റ്റേയിലാണ് ഇന്ന് ഞങ്ങൾ ആ കടയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അതിനു വേണ്ട യാതൊരു സഹായ സഹകരണങ്ങളും ഇന്ന് വരെ അവർ നൽകുക മാത്രമല്ല, മറ്റുള്ളവരോട് അതിൽ അവിടേക്ക് വരരുത് എന്ന് പറഞ്ഞു പോലും ഞങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മളൊരു ഗ്രാമസഭ നടക്കുകയുണ്ടായി. 21 വിഭാഗം ഭിന്നശേഷിക്കാരടങ്ങുന്ന 900-ൽ പരം ഭിന്നശേഷിക്കാർ നമ്മളെ ഗ്രാമപഞ്ചായത്തിലുണ്ട്. എന്നാൽ ആരും തന്നെ ആ ഗ്രാമസഭ അറിയുകയോ അവരെ ആരെയും ഇവരെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്നലെ ആയിരുന്നു ഗ്രാമസഭ. ബഡ്സ് സ്കൂളിൽ വെച്ചാണ് ഗ്രാമസഭ നടത്തിയിരുന്നത്. ഒരു കുടുസ് റൂമിലാണ് ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതിൽ 25ഓളം കുട്ടികൾ തന്നെ വരുന്നുണ്ട്. ആ കുട്ടികൾ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ആ റൂമിൽ വേറെ ആളുകൾക്ക് ഇരിക്കാൻ സൗകര്യമില്ല. ഇന്നലെ ആ ഗ്രാമസഭ അവിടെ നടത്തിയപ്പോൾ അതിൽ വന്നത് ആകെ 10 പേർ മാത്രമാണ്. 900-ൽ പരം ഭിന്നശേഷിക്കാരുള്ള നമ്മളെ പഞ്ചായത്തിൽ ആകെ 10 പേര് മാത്രമാണ് ആ ഗ്രാമസഭയിൽ പങ്കെടുത്തിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ പോരായ്മ തന്നെയാണ് ഇത്.
എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്തരം ഈ എന്താ പറയുക, ജീവിതത്തിൽ തന്നെ ദുരിതം അനുഭവിച്ച് ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത ഈ മക്കളോട് ചെയ്യുന്ന ദ്രോഹം പഞ്ചായത്ത് അവസാനിപ്പിക്കാൻ ഏറെ വൈകി. ഇനിയെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് ന്യായമായ നീതി, അതുപോലെ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന ക്യാമ്പ്, അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.